ഈ നമ്മൾ കർത്തൃ ശുശ്രൂഷകളിൽ മടുപ്പ് തോന്നാൻ പിശാച് കെണിയൊരുക്കും. അതിന്റെ മെയിൻ കാരണങ്ങൾ, അടിസ്ഥാന കാരണങ്ങൾ ഒന്നാണ്, നമ്മൾ കർത്താവിന്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഞാൻ ശുശ്രൂഷിക്കുന്നത് കർത്താവിനെയും എനിക്ക് പ്രതിഫലം തരുന്നത് കർത്താവും, ഞാൻ കർത്താവിന്റെ കയ്യടി മാത്രമാണ് ലക്ഷ്യമായിട്ട് കാണേണ്ടത്. മനുഷ്യരുടെ അംഗീകാരമോ മനുഷ്യരുടെ സ്നേഹമോ മനുഷ്യരുടെ കയ്യടിയോ മനുഷ്യരുടെ നല്ല വാക്കോ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നിനക്ക് മടുപ്പ് തോന്നാൻ സാധ്യതയുണ്ട്. പാതി വഴിക്ക് ശുശ്രൂഷകൾ അവസാനിപ്പിക്കും. അനേകര് ദൈവരാജ്യത്തിൽ നല്ല ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരുന്നവര് ശുശ്രൂഷകളൊന്നും ചെയ്യാതെ ഇരിക്കുന്നതിന്റെ ഒരു കാരണം, ഒത്തിരി പേരെ ഞാൻ ഒത്തിരി ശുശ്രൂഷകരെ കണ്ടിട്ടുണ്ട്, ആ ശുശ്രൂഷ ഇടങ്ങളിൽ നിന്ന് മുറിവേറ്റത് കൊണ്ടാണ്. ആരോ എന്തോ പറഞ്ഞു, ആരോ ദേഷ്യപ്പെട്ടു, ആരോ ശകാരിച്ചു, ആരോ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തത് ചൂണ്ടി അത് ശരിയായില്ലെന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ ദൈവരാജ്യ ശുശ്രൂഷ അവസാനിപ്പിച്ചു. നല്ല ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന, വർഷങ്ങളായിട്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന, പക്ഷെ എല്ലാം അവസാനിപ്പിച്ചു. ഞാനീ ഒരു ശുശ്രൂഷയ്ക്ക് പോകുന്നില്ല അച്ഛാ പറഞ്ഞു. ഞാനിനി ഒരു ശുശ്രൂഷ ചെയ്യുന്നില്ല പറഞ്ഞു. ആർക്കും ചെയ്യുന്നില്ല, ഒന്നിനും ചെയ്യുന്നില്ല, ഇപ്പൊ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ. മനസ്സിലാകുന്നുണ്ടോ? ഞാനിപ്പോ ശുശ്രൂഷ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഈ ശനിയാഴ്ച ഇവിടെ കയറി നിൽക്കാൻ വേറെ ആരെങ്കിലും ദൈവം ഒരുക്കുന്ന ഒരു കാര്യം ഒരു സംശയമില്ല. നഷ്ടം എനിക്കാ. കർത്താവ് തന്റെ ശുശ്രൂഷകളെ മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾ നമ്മൾ ചെയ്യണം. നിരന്തരമായി ദൈവരാജ്യ ശുശ്രൂഷകൾ നമ്മൾ വ്യാപരിക്കേണ്ടതുണ്ട്. കാരണം ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾ നമ്മുടെ ആത്മരക്ഷയെക്കുറിച്ച് നിരന്തരമായ ഒരാലോചന നമ്മുടെ മനസ്സിൽ നിലനിർത്താൻ അത് കാരണമാകും. നമ്മൾ സ്വർഗത്തിന്റെ മക്കളാണെന്നും സ്വർഗത്തിന്റെ അവകാശികളാണെന്നും നിരന്തരമായ ഒരു ബോധ്യപ്പെടുത്തൽ കർത്തൃ ശുശ്രൂഷയിൽ, ദൈവരാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു ശുശ്രൂഷകളിൽ വ്യാപരിക്കുമ്പോൾ ഇത് നിരന്തരമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. എനിക്ക് ആ ഒരു ഓർമ്മപ്പെടുത്തൽ മാറി നിൽക്കാൻ പറ്റില്ല. കാരണം ഞാൻ എപ്പോഴും ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമല്ലേ. നമ്മളെല്ലാവരും ഏതെങ്കിലുമൊക്കെ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകളിൽ വ്യാപരിക്കേണ്ടതുണ്ട്. എന്തിനാണെന്നറിയാവോ? നമ്മുടെ ആത്മരക്ഷയെക്കുറിച്ച്, നമ്മൾ സ്വർഗത്തിന്റെ മക്കളാണെന്നും നമ്മൾ ഈ ലോകത്തിൻ്റെതല്ലെന്നും നമുക്കൊരു സ്വർഗീയ ഭവനമുണ്ടെന്നും അങ്ങോട്ട് നമ്മൾ യാത്ര ചെയ്യുന്നവരാണെന്നും അങ്ങനെ ഒരു ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് ആ ലക്ഷ്യം മനസ്സിൽ കെടാതെ മടുപ്പ് തോന്നാതെ സൂക്ഷിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകളിൽ വ്യാപരിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. എന്തെങ്കിലും ചെയ്യണം. എന്ത് ചെയ്യണമെന്നുള്ളത് തമ്പുരാനോട് ആലോചിച്ച് തീരുമാനിക്കുന്നത്. വിജിലച്ചൻ പറഞ്ഞതല്ല ചെയ്യേണ്ടത്, മറിച്ച് ദൈവം പറയുന്നതാണ് ചെയ്യേണ്ടത്. കാരണം ദൈവത്തിന് നവീനമായ, നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത വഴികളിലൂടെ ദൈവാത്മാവിന് പ്രവർത്തിക്കാൻ പറ്റും.
അല്ലെ, കഴിഞ്ഞ ദിവസത്തെ സുവിശേഷ വായന ഇതായിരുന്നു. നാല് പേര് കൂടി ഒരു തളർവാദ രോഗിയെ കൊണ്ടുവന്നു, കർത്താവിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഇങ്ങനെ നോക്കിയപ്പോ ജനം ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കും. ഒരു വിധത്തിലും കർത്താവിന്റെ അടുത്തേക്ക് എത്താൻ പറ്റണില്ല, അല്ലെങ്കിൽ ഈ രോഗിയെ കർത്താവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഒരു ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷ ചെയ്യും അവര്. നാല് പേര് കൂടി അവരുടെ സമയവും അവരുടെ സമ്പത്തും അവരുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരുത്തനെ പൊക്കി കൊണ്ടുവന്നേക്കുവാ. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ ഇവനെ കർത്താവിന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇവനെ എങ്ങനെയെങ്കിലും തമ്പുരാന്റെ അടുത്തേക്ക് എത്തിക്കണം. ഇതാണ് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷ എന്ന് പറയുന്നത്. ഇവനെങ്ങനെയെങ്കിലും ഇവന്റെ ആത്മരക്ഷയുടെ ഇടത്തിലേക്ക് കൊണ്ടു ചെല്ലണം, കർത്താവിന്റെ അടുത്തേക്ക് ഇവനെ കൊല്ല കൊണ്ടെത്തിക്കണം. ഇതിനു വേണ്ടി ഇവര് നോക്കിയിട്ട് ഒരു വഴിയും പറ്റുന്നില്ല. അവസാനം മേൽക്കൂര പൊളിച്ച് അവനെ കർത്താവിന്റെ അടുത്തേക്ക് എത്തിച്ചു. ഇന്ന് വരെ സുവിശേഷത്തിൽ വേറെ എങ്ങും മേൽക്കൂര പൊളിച്ച് ഒരാളെ കർത്താവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. അന്ന് വരെ ഒരുപക്ഷെ അവരുടെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവണമെന്നില്ല. നവീനമായ വഴികൾ, നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത ആലോചിച്ചിട്ടില്ലാത്ത വഴികളിലൂടെ ദൈവാത്മാവിന് നമ്മെ നടത്താൻ പറ്റും. അത് മേൽക്കൂര പൊളിച്ചിട്ടാണെങ്കിലും നമ്മളിലൂടെ ദൈവ നിയോഗങ്ങളും ചില കർത്തൃ ശുശ്രൂഷകളും അവരിന് സൗഖ്യം കിട്ടുന്ന, അവരിന് ആത്മരക്ഷ കിട്ടുന്ന, അവന്റെ നിത്യരക്ഷ ഉറപ്പിക്കുന്ന വഴികളിലേക്ക് ചിലരെയൊക്കെ കൊണ്ടെത്തിക്കാൻ ദൈവത്തിന് എന്നെ, നിന്നെ, നമ്മളെ പ്രയോജനപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് മക്കളെ, ഏതെങ്കിലുമൊക്കെ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾ ചെയ്യാൻ തീരുമാനമെടുക്കുമ്പോ എന്റെ ആത്മരക്ഷയാണ് ഞാൻ ഉറപ്പിക്കുന്നത്.